Kerala Congress B പ്രതിനിധിയും പത്തനാപുരം എംഎൽഎയുമായ കെ.ബി. ഗണേഷ് കുമാറിന്റെ രാജിനീക്കം രാവിലെ മുതൽ തന്നെ വാർത്തയായിരുന്നു. രാജിക്കത്ത് നൽകിയെന്ന് ഗണേഷ് കുമാറും കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താതെയുള്ള ബാലകൃഷ്ണപിള്ളയുടെ പ്രതികരണവും വന്നതോടെ മന്ത്രിസ്ഥാനത്തിനായുള്ള പാർട്ടിയുടെ സമ്മർദ്ദതന്ത്രമായി ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. മുന്നണി നേരിടുന്ന കടുത്ത പ്രതിസന്ധി തിരിച്ചറിഞ്ഞ നേതാക്കൾ അനുനയ നീക്കങ്ങൾ സജീവമാക്കി വിഷയം യുഡിഎഫ് ചർച്ച ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. വൈകിട്ടോടെ Indiavision ക്യാമറയ്ക്ക് മുന്നിലെത്തിയ പിള്ള മലക്കം മറിഞ്ഞു. ഗണേഷിന്റെ രാജിനീക്കം അഭ്യൂഹം മാത്രം. ഗണേഷ് കുമാർ തനിക്ക് രാജിക്കത്ത് നൽകിയിട്ടില്ല. രാജിവാർത്ത ആരോ ബോധപൂർവം പ്രചരിപ്പിച്ചതാണ്.
കെ.ബി. ഗണേഷ് കുമാറിന്റെ രാജി ഒരു നാടകമല്ലേ യഥാർത്ഥത്തിൽ?
അങ്ങനെ രാജി നടന്നിട്ടില്ല, പിന്നെ എങ്ങനെ നാടകമാവുന്നു?
ഇന്ന് അദ്ദേഹം
നാടകത്തിലെ സ്റ്റേജിൽ കളിച്ചാലേ നാടകമാകത്തുള്ളൂ. ഇതങ്ങനെ നടന്നിട്ടില്ല. കെ.ബി. ഗണേഷ് കുമാർ രാജിയും തന്നിട്ടില്ല, രാജി വെച്ചിട്ടുമില്ല. രാജി വെക്കാൻ ആവശ്യമുണ്ടെങ്കിൽ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. പാർട്ടി തീരുമാനിക്കുകയാണെങ്കിൽ രാജി, പാർട്ടി തീരുമാനിച്ചാലേ ഇതെല്ലാം നടക്കത്തുള്ളൂ. പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല.
പിള്ളയുടെ പ്രതികരണം പുറത്തു വന്നതോടെ വാർത്ത മാധ്യമ സൃഷ്ടിയെന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പറഞ്ഞു. ഗണേഷിന്റെ മന്ത്രി ആവശ്യം തള്ളാതെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്.
അദ്ദേഹം ഇന്ന് രാവിലെ എന്നോട് സംസാരിച്ചു, ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല. ചെയർമാന് കത്ത് കിട്ടിയെന്നാണ് നിങ്ങൾ കൊടുത്തത്. ചെയർമാനോട് ഞാൻ സംസാരിച്ചു, അദ്ദേഹം പറഞ്ഞു കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഗണേഷിന്റെ രാജിനീക്കം ഒരു ദിവസം മാത്രം നീണ്ടുനിന്ന വിവാദമാണെങ്കിലും ഇതിന്റെ പ്രതിഫലനങ്ങൾ വരും ദിവസങ്ങളിലും ഉണ്ടാകും. രാജിനീക്കം മാധ്യമ സൃഷ്ടിയാണെന്ന് ആവർത്തിച്ചാലും Kerala Congress (ബി) ഇതിലൂടെ സമ്മർദ്ദതന്ത്രമാണ് ലക്ഷ്യമിട്ടതെന്നും വ്യക്തമാണ്. Indiavision, Thiruvananthapuram.